ഇന്നത്തെ ചിന്താവിഷയം: ജീവിതം ക്ഷണികമാണ്. 100 വയസ്സുവരെ ജീവിച്ച ഒരാൾ ഈ ഭൂമിയിൽ വെറും 36,500 ദിവസങ്ങൾ മാത്രമാണ് ചെലവഴിക്കുന്നതെന്ന് നമുക്കറിയാം. അതിൽ എത്ര ദിവസം അയാൾ ഉറങ്ങിയിരിക്കും? മത്സരിച്ചും പരസ്പരം പോരടിച്ചും എത്ര ദിവസങ്ങൾ നശിപ്പിച്ചിരിക്കും? അതെ, ഓരോ ദിവസം കഴിയും തോറും ആയുസ്സിൽ നിന്ന് ഓരോരോ ദിനങ്ങൾ കൊഴിഞ്ഞു വീഴുകയാണെന്ന് നാം തിരിച്ചറിയുകയാണെങ്കിൽ പിന്നെ നമ്മൾ ആരോടും കലഹിക്കില്ല, ആരെയും വേദനിപ്പിക്കുകയില്ല. എന്നാൽ ഈ സത്യം തിരിച്ചറിയാൻ ഇത്തിരി പ്രയാസമാണെന്ന് പറയാം. അതുകൊണ്ടല്ലേ ഞങ്ങൾ ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ എന്ന് മോശയും "യഹോവേ, എന്റെ അവസാനത്തെയും എന്റെ ആയുസ് എത്ര എന്നതിനെയും എന്നെ അറിയിക്കണമേ എന്ന് ദാവീദും പ്രാർത്ഥിച്ചത്. ആകയാൽ പ്രിയരെ, ഈ സത്യം തിരിച്ചറിഞ്ഞ് പൗലോസിനെ പോലെ വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഇരിപ്പാൻ എനിക്ക് കാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ, ഫിലിപ്പിയർ 1:23 എന്ന് പറയുവാൻ നമുക്ക് സാധിക്കുന്നതിന് വേണ്ടിയാകട്ടെ ഇനിയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ.